മക്കളെ, ദ്വൈതവനത്തിൽ താമസിക്കുന്ന പാണ്ഡവരുടെ മുന്നിൽ തങ്ങളുടെ പ്രൗഢി ഒന്ന് പ്രദർശിപ്പിക്കുവാൻ ദുര്യോധനൻ, ദുശാസനൻ, കർണൻ, ശകുനി എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായി ദുര്യോധനൻ തൻ്റെ കൊട്ടാരത്തിലെ സ്ത്രീകളെ സർവാഭരണ വിഭൂഷിതകളാക്കിയും പുരുഷന്മാരെല്ലാം പുതുവസ്ത്രങ്ങളണിഞ്ഞ് ആഡംബരത്തോടുകൂടി ഒരുങ്ങിയും ദ്വൈതവനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെയുള്ള കൗരവരുടെ ഗോശാലയിലെ പശുക്കളുടെ കണക്കെടുക്കാൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് രാജാവായ ധൃതരാഷ്ട്രയുടെ അനുവാദം അവർ നേടിയെടുത്തത്. ദ്വൈതവനത്തിൽ വച്ച് ഗന്ധർവന്മാർ അവരെ തടയുകയും കൗരവർ അവരോട് യുദ്ധം ചെയ്യുകയും ചെയ്തു. യുദ്ധത്തിൽ കൗരവർ പരാജയപ്പെടുകയും ഗന്ധർവന്മാരുടെ തടവിൽ പെടുകയും ചെയ്യുന്നു. തടവിൽപ്പെടാതെ രക്ഷപ്പെട്ടോടിയ കൗരവപക്ഷത്തെ ചില മന്ത്രിമാർ കരഞ്ഞപേക്ഷിച്ചതിൻ്റെ ഫലമായി യുധിഷ്ഠിരൻ തൻ്റെ അനുജന്മാരെ ഗന്ധർവന്മാരുടെ അടുത്തേക്ക് അയച്ചു. ദുര്യോധനെയും മറ്റും മോചിപ്പിക്കുവാൻ അർജുനൻ ഗന്ധർവന്മാരോട് പറഞ്ഞു. അതിന് തയ്യാറാകാതെ നിന്ന ഗന്ധർവന്മാരോട് പാണ്ഡവർ യുദ്ധം ചെയ്തു. അർജുനൻ്റെ യുദ്ധസാമർഥ്യത്തിന് മുന്നിൽ ഗന്ധർവന്മാർ പരാജയം സമ്മതിച്ചു. യുധിഷ്ഠിരൻ്റെ മുന്നിലെത്തിയ ഗന്ധർവ രാജാവായ ചിത്രസേനനോട് ദുര്യോധനെയും മറ്റും മോചിപ്പിക്കാൻ യുധിഷ്ഠിരൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. യുധിഷ്ഠിരൻ്റെ വാക്കുകൾ കേട്ട് ചിത്രസേനൻ കൗരവരെ മോചിപ്പിച്ചു. ഇത് ദുര്യോധനെ വളരെയേറെ ലജ്ജിതനാക്കി. തനിക്ക് സംഭവിച്ച നാണക്കേടിന് പകരമായി ഉപവാസമനുഷ്ഠിച്ച് മരണം വരിക്കാൻ ദുര്യോധനൻ തീരുമാനമെടുത്തു. ദുശാസനനും ശകുനിയും കർണനുമൊക്കെ അയാളെ ഉപദേശിച്ചു. പക്ഷേ ആ ഉപദേശങ്ങളൊന്നും ഫലം കണ്ടില്ല. ഒടുവിൽ അസുരന്മാർ ഒരു മായാദർശനത്തിലൂടെ ദുര്യോധനനെ യുദ്ധത്തിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇതെല്ലാം വിശ്വസിച്ച് ആത്മഹത്യാ ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് ദുര്യോധനൻ ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോകുന്നു. ഇതുവരെയുള്ള കഥകളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ദുര്യോധനൻ തിരിച്ചെത്തിയപ്പോൾ ഭീഷ്മർ അയാളെ ചെന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞു, ദുര്യോധന, നീ ദ്വൈതവനത്തിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഈ യാത്ര ഉപേക്ഷിക്കണമെന്ന്. അത് ചെവിക്കൊള്ളാതെ നീ പോയി. എന്നിട്ട് ശത്രുക്കളുടെ പിടിയിൽ അകപ്പെടുകയും ധർമ്മിഷ്ഠരായ പാണ്ഡവരുടെ സഹായം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. നിനക്കതിൽ ലജ്ജ തോന്നുന്നില്ലേ? അതുല്യനെന്ന് നീ പറയുന്ന കർണനും സാമ്യമില്ലാത്തതെന്ന് നീ വിചാരിക്കുന്ന നിന്റെ സൈന്യവും ഭയന്നോടിയത് നീ കണ്ടതല്ലേ?
പക്ഷേ എല്ലാവരുടെയും മോചനത്തിന് ധർമ്മിഷ്ഠരായ പാണ്ഡവർ തന്നെ വേണ്ടി വന്നു. നീ വീരന്മാരിൽ വീരൻ എന്ന് വിശേഷിപ്പിക്കുന്ന കർണൻ മധ്യമ പാണ്ഡവനായ അർജുനൻ്റെ നാലിലൊരു ഭാഗം പോലും കഴിവുള്ളവനല്ല. കുരുവംശത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി ഞാൻ പറയുകയാണ്, പാണ്ഡവരോടുള്ള വൈര്യം നിങ്ങൾ അവസാനിപ്പിക്കണം. അതായിരിക്കും രാജ്യത്തിന് നല്ലത്. ഇതെല്ലാം കേട്ട് ദുര്യോധനനൊന്നും മിണ്ടാതെ ശകുനിയോടൊപ്പം അവിടെ നിന്ന് പോയി. കർണനും ദുശാസനനും മറ്റും അയാളെ പിന്തുടർന്നു. ഭീഷ്മർ പറഞ്ഞതൊന്നും ദുര്യോധന ഇഷ്ടമായില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ദുഃഖത്തോടെ ഭീഷ്മർ സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ ദുര്യോധനനും മറ്റുള്ളവരും അവിടെ തന്നെ തിരിച്ചെത്തി. തൻ്റെ മന്ത്രിമാരെയും കൂടി വിളിപ്പിച്ച് പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ കർണൻ പറഞ്ഞു, രാജാവേ, ഭീഷ്മരെപ്പോഴും പാണ്ഡവരെ പുകഴ്ത്തുകയും നിങ്ങളെ ഇകഴ്ത്തുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുക പതിവാണ്. ഇതൊന്നും എനിക്ക് സഹിക്കുന്നില്ല. രാജാവേ, അങ്ങെനിക്ക് ആയുധങ്ങളും സൈന്യവും വാഹനങ്ങളും തരൂ. ഞാൻ ദിഗ്വിജയം നടത്തി കൗരവരെ അജയ്യമായ ഒരു സ്ഥാനത്ത് എത്തിച്ചു തരാം. ഇത് കേട്ട് ദുര്യോധനൻ പറഞ്ഞു, കർണ, എൻ്റെ വിജയങ്ങൾക്ക് താങ്കൾ എപ്പോഴും ശ്രമിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ദിഗ്വിജയം നടത്തി വിജയിക്കാമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പുറപ്പെട്ടുകൊള്ളൂ. ഇനി അധികം വൈകിക്കേണ്ട. ദിഗ്വിജയം എന്നാൽ ദിക്കുകളെ ജയിക്കുക എന്നാണ് അർത്ഥം. രാജാക്കന്മാർ ചിലപ്പോഴൊക്കെ ദിഗ്വിജയം നടത്തുക പതിവാണ്. രാജാക്കന്മാർ അവരുടെ സാമന്തന്മാരുടെയും എതിരാളികളായ രാജാക്കന്മാരുടെയും രാജ്യങ്ങളിൽ സൈന്യവുമായി ചെന്ന് തങ്ങളുടെ അധീശത്വം അംഗീകരിപ്പിക്കുന്നതിനായി നടത്തുന്ന യജ്ഞമാണ് ദിഗ്വിജയം. ശത്രുരാജ്യങ്ങളിൽ ചെന്നാൽ യുദ്ധമുണ്ടാകുമെന്നുള്ളത് പറയണ്ടല്ലോ. ഇപ്രകാരം ഒരു യജ്ഞത്തിനാണ് കർണൻ പുറപ്പെട്ടത്. അയൽ രാജ്യങ്ങളിൽ ചെന്ന് ദുര്യോധനൻ്റെ അധീശത്വം അംഗീകരിപ്പിക്കുകയാണ് ലക്ഷ്യം. ആദ്യം കർണൻ പോയത് പാഞ്ചാല രാജ്യത്തേക്ക് ആയിരുന്നു. പാഞ്ചാലിയുടെ പിതാവായ ദ്രുപദനാണ് അവിടുത്തെ രാജാവ്. ദ്രുപദൻ കർണനെ എതിർത്തെങ്കിലും കർണൻ തന്നെ വിജയിച്ചു. അതിനാൽ കർണൻ ആവശ്യപ്പെട്ട കപ്പം ദ്രുപദന് നൽകേണ്ടി വന്നു. പിന്നീട് കർണൻ വടക്കുദിക്കിലേക്ക് പോയി. ഹിമാലയത്തിലെത്തി നേപ്പാളത്തിൻ്റെ രാജാവിനെയും തോൽപ്പിച്ച് തിരികെ വന്ന് കിഴക്കുദിക്കിലേക്ക് പുറപ്പെട്ടു. അവിടെ വങ്കം, മഗധ, കലിംഗം, മിഥില തുടങ്ങിയ രാജ്യങ്ങളിലെ രാജാക്കന്മാരെയും കീഴ്പ്പെടുത്തിയിട്ട് കപ്പം വാങ്ങിക്കൊണ്ട് ജൈത്രയാത്ര തുടർന്നു. ദക്ഷിണദിക്കിലേക്ക് പുറപ്പെട്ട കർണൻ താൻ കടന്നുപോയ ദിക്കിലെ എല്ലാ രാജ്യങ്ങളെയും കീഴടക്കി. വിദർഭയിലെത്തി അവിടുത്തെ ഭോജകടം എന്ന രാജ്യത്തെ രാജാവായ രുക്മിയുമായി ഘോരമായ യുദ്ധം നടന്നു. ഒടുവിൽ പരാജയപ്പെട്ട രുക്മി കർണന് കപ്പം കൊടുത്തു.
പാണ്ഡ്യം, ശ്രീശൈലം തുടങ്ങിയ രാജ്യങ്ങളിലെ രാജാക്കന്മാരിൽ നിന്ന് കപ്പവും വാങ്ങി കേരളൻ, നീലൻ തുടങ്ങിയ രാജാക്കന്മാരും തോൽപ്പിച്ച് ശിശുപാലൻ്റെ പുത്രനായ കാകവർണ്ണനെയും കീഴടക്കി. തുടർന്ന് വൃഷ്ണിവംശ രാജാക്കന്മാരോട് സ്നേഹം ഭാവിച്ച് കപ്പം വാങ്ങി. കാരണം വൃഷ്ണിവംശം ശ്രീകൃഷ്ണൻ്റെ വംശമാണല്ലോ. അവിടെ നിന്ന് പുറപ്പെട്ട് യവന രാജാക്കന്മാരെയും ബർബര രാജാക്കന്മാരെയും തോൽപ്പിച്ച് കർണൻ ഭൂമി മുഴുവൻ തൻ്റെ അധീനതയിലാക്കി. ഹസ്തിനപുരത്ത് മടങ്ങിയെത്തിയ കർണനെ കൗരവർ ആഘോഷത്തോടെ സ്വീകരിച്ചു. കർണൻ്റെ വിജയം അവർ നാട്ടിലെങ്ങും വിളംബരം ചെയ്യുകയും ചെയ്തു. കർണനെ ആലിംഗനം ചെയ്തുകൊണ്ട് ദുര്യോധനൻ പറഞ്ഞു, കർണ, ഭീഷ്മർ, ദ്രോണർ, കൃപർ തുടങ്ങിയ ആചാര്യന്മാരെ കൊണ്ടൊന്നും സാധിക്കാത്ത യശസ്സാണ് അങ്ങെനിക്ക് നേടിത്തന്നത്. പാണ്ഡവർ രാജസൂയം നടത്തിയ കാലത്ത് തന്നെ അതുപോലെ ഒന്ന് കൗരവർക്കും നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. താങ്കൾ അതുകൂടി എനിക്ക് സാധിച്ചു തരണം. കർണൻ പറഞ്ഞു, മഹാരാജാവേ, ഭൂമിയിലുള്ള എല്ലാ രാജാക്കന്മാരും ഇപ്പോൾ താങ്കളുടെ അധീശത്വത്തെ അംഗീകരിക്കുന്നു. അങ്ങ് ആചാര്യന്മാരെ വിളിച്ച് തയ്യാറെടുത്തുകൊള്ളൂ. കൗരവരുടെ പുരോഹിതനെ വിളിച്ച് ദുര്യോധനൻ പറഞ്ഞു, ആചാര്യ, അങ്ങ് എനിക്ക് വേണ്ടി രാജസൂയ യജ്ഞം നടത്തണം. യജ്ഞം അവസാനിക്കുമ്പോൾ അങ്ങേക്ക് ആവശ്യമുള്ളത്ര ദക്ഷിണ ഞാൻ തന്നുകൊള്ളാം. ഇത് കേട്ട് പുരോഹിതൻ പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ ജീവിച്ചിരിക്കുമ്പോൾ രാജസൂയം നടത്താൻ അങ്ങേക്ക് കഴിയില്ല. അതിനാൽ നമുക്ക് ഒരു വൈഷ്ണവ യജ്ഞം നടത്താം. രാജസൂയത്തിന് തുല്യം തന്നെയാണ് വൈഷ്ണവയജ്ഞവും. പുരോഹിതൻ ഋത്തിക്കുകളുടെ ഉപദേശം അനുസരിച്ച് വൈഷ്ണവയജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഋത്തിക്കുകൾ എന്നാൽ യാഗങ്ങളിലും യജ്ഞങ്ങളിലും പ്രധാനപ്പെട്ട ക്രിയ ചെയ്യുന്നവരാണ്. ഋത്തിക്കുകൾ അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ 16 വിഭാഗങ്ങളുണ്ട്. ഈ 16 വിഭാഗക്കാരും അവരുടേതായ കർമ്മങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ യജ്ഞമോ യാഗമോ പൂർത്തിയാകുകയുള്ളൂ. യജ്ഞത്തിനുള്ള സന്നാഹങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ യജ്ഞം ആരംഭിക്കുവാൻ ആജ്ഞാപിച്ചു. മുറപ്രകാരം ദുര്യോധനൻ യജ്ഞദീക്ഷ നൽകി. ധൃതരാഷ്ട്രർ, ഗാന്ധാരി, ഭീഷ്മർ, ദ്രോണർ, കൃപർ, വിദുരർ, കർണൻ, ശകുനി തുടങ്ങിയ പ്രമുഖരെല്ലാവരും എത്തിച്ചേർന്നു. നാടായ നാടെല്ലാം യജ്ഞവിളംബരം നടത്താൻ സമർത്ഥന്മാരായ ദൂതന്മാരെ അയച്ചു. അവരിൽ ഒരാളെ വിളിച്ച് ദുശാസനൻ പറഞ്ഞു, നീ ദ്വൈതവനത്തിലേക്ക് പോകണം. അവിടെ എത്തി യുധിഷ്ഠിരനെ കണ്ട് പാണ്ഡവരെ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണിക്കണം. ആ ദൂതൻ ദ്വൈതവനത്തിലെത്തി പാണ്ഡവരെ കണ്ട് വിനയപൂർവ്വം അറിയിച്ചു, ഹസ്തിനപുരത്തെ ദുര്യോധന മഹാരാജാവ് അയച്ച ദൂതനാണ് ഞാൻ. ഞങ്ങളുടെ രാജാവ് ഭുജബലത്താൽ ധാരാളം സമ്പത്ത് നേടിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ഒരു യജ്ഞം അനുഷ്ഠിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുവാനാണ് ഞാൻ എത്തിയത്. ഇത് കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, പൂർവ്വപിതാമഹന്മാർ നേടിത്തന്ന സൽപ്പേര് നിലനിർത്തുവാനും ഈശ്വരാനുഗ്രഹം നേടുവാനും ദുര്യോധനൻ യജ്ഞം നടത്തുമെന്നു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷം. എന്നാൽ ഞങ്ങൾക്ക് 13 വർഷത്തെ വനവാസത്തിൻ്റെ ബാധ്യതയുള്ളതിനാൽ യജ്ഞശാലയിലെത്തുവാൻ കഴിയില്ല.
അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, 13 വർഷം കഴിയുമ്പോൾ ഒരു യുദ്ധയജ്ഞം നടക്കും. അതിൽ പങ്കെടുക്കുവാൻ യുധിഷ്ഠിര മഹാരാജാവ് എത്തിച്ചേരുമെന്ന് നീ ചെന്ന് ദുര്യോധനനോട് പറഞ്ഞേക്ക്. ഹസ്തിനപുരത്ത് തിരിച്ചെത്തിയ ദൂതൻ എല്ലാ വിവരങ്ങളും ദുര്യോധനനോട് വിശദമായി തന്നെ അറിയിച്ചു. ദുര്യോധനൻ്റെ യജ്ഞവാർത്ത അറിഞ്ഞ് നാനാദേശത്തു നിന്നും പൗരപ്രമുഖന്മാരും വൈദികന്മാരും ഹസ്തിനപുരത്ത് എത്തിച്ചേർന്നു. എല്ലാവരെയും വിദുരർ വഴിയാവണ്ണം സ്വീകരിച്ച് സത്കരിച്ചു. അവരെല്ലാം ദുര്യോധനൻ അവർക്കായി നിർമ്മിച്ച ഗൃഹങ്ങളിൽ താമസിച്ച യജ്ഞത്തിൽ പങ്കെടുത്തു. യജ്ഞം അവസാനിച്ചപ്പോൾ ദുര്യോധനൻ എല്ലാവർക്കും ധാരാളം സമ്മാനങ്ങളും ധനവും നൽകി. അവർ ദുര്യോധനനെ ആശീർവദിച്ച് തിരിച്ചുപോയി. ഈ സമയത്ത് പാണ്ഡവർ ദ്വൈതവനത്തിൽ നിന്നും കാമ്യകവനത്തിലേക്ക് താമസം മാറി. അപ്പോൾ അവർ വനവാസം ആരംഭിച്ചിട്ട് 11 വർഷങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. പാണ്ഡവരെ പിന്തുടർന്നിരുന്ന കുറേ അനുയായികളും അവർക്കൊപ്പം കാമ്യകവനത്തിലെത്തി താമസിച്ചു. ഈ സമയമെല്ലാം യുധിഷ്ഠിരൻ വളരെ ദുഃഖിതനായിരുന്നു. ഈ വിധം ഒരു ദുരന്തം തൻ്റെ സഹോദരന്മാരും ദ്രൗപദിയും അനുഭവിക്കുവാൻ കാരണം താനാണല്ലോ എന്ന ചിന്തയാണ് അദ്ദേഹത്തെ അലട്ടിയത്. തൻ്റെ ബുദ്ധിശൂന്യത മൂലം ഇവർ കൂടിയാണല്ലോ കഷ്ടപ്പെടുന്നത്. ഈ വിധ ചിന്തയിൽ നീറിയ ധർമ്മപുത്രർക്ക് പലപ്പോഴും ഒന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഒരു ദിവസം വ്യാസമഹർഷി കാമ്യകവനത്തിൽ എത്തിച്ചേർന്നു. യുധിഷ്ഠിരൻ വേഗം ചെന്ന് മഹർഷിയെ തങ്ങളുടെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹത്തെ വേണ്ട വിധം സൽക്കരിച്ചു. തൻ്റെ മകൻ്റെ പുത്രന്മാർ ഈ വിധം കാട്ടുകിഴങ്ങുകളും കാട്ടുപഴങ്ങളും മാത്രം ഭക്ഷിച്ച് പരിക്ഷീണരായി കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ മഹർഷിക്ക് വലിയ ദുഃഖം തോന്നി. മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു, മകനെ, തപസ്സനുഷ്ഠിക്കാതെ ആർക്കും മനസ്സുഖം ലഭിക്കുകയില്ല. തപസ്സിനാൽ നേടാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. സത്യം, സാരല്യം, ക്രോധമില്ലായ്മ, ആതിഥ്യം, ദേവപൂജ, അഹിംസ തുടങ്ങിയവയെല്ലാം മനുഷ്യരെ സ്വന്തം മനസ്സിൽ നിന്നും ബാഹ്യലോകത്തു നിന്നും ഉയർച്ചയ്ക്ക് കാരണമാക്കുകയും മുക്തി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ ശ്രദ്ധിക്കാത്തവൻ പല ജന്മങ്ങളിൽ പക്ഷിമൃഗാദികളായി പിറക്കുകയും ചെയ്യും. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം പരലോകത്ത് നമ്മെ പിന്തുടരുന്നു. അതിനാൽ അതിഥികളെയും താപസന്മാരെയും ശക്തിക്കൊത്തവണ്ണം സൽക്കരിക്കുവാനും മനസ്സിൽ പാപചിന്തകളൊന്നുമില്ലാതെ ദാനം കൊണ്ട് സന്തോഷിപ്പിക്കുവാനും ശ്രമിക്കണം. അപ്പോൾ യുധിഷ്ഠിരൻ ഒരു സംശയം ചോദിച്ചു, ദാനവും തപസ്സും തമ്മിൽ ഏതാണ് ശ്രേഷ്ഠം? വ്യാസൻ പറഞ്ഞു, കുഞ്ഞെ, ദാനത്തോളം ശ്രേഷ്ഠമായി ഒന്നുമില്ല. ധനത്തിനോട് മോഹം മനുഷ്യർക്കെല്ലാം ഉള്ളതാണ്. അത് നേടാൻ പ്രയാസവുമാണ്. അതിനുവേണ്ടിയാണ് എല്ലാ മനുഷ്യരും പ്രവർത്തിക്കുന്നത്. വീരന്മാർ വനത്തിൽ ഉഴറി നടക്കുന്നതും ഒരുവൻ സമുദ്രത്തിൽ മുങ്ങുന്നതും കൃഷി ചെയ്യുന്നതും മൃഗങ്ങളെ വളർത്തുന്നതും മറ്റുള്ളവരുടെ അടിമപ്പണിയെടുക്കുന്നതും എല്ലാം ധനത്തിനു വേണ്ടിയാണ്. ഇപ്രകാരം കഷ്ടപ്പെട്ട് നേടുന്ന പണം ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിക്കുന്നത് പ്രയാസം തന്നെയാണ്. അതുകൊണ്ടാണ് ദാനം തപസ്സിനേക്കാൾ ശ്രേഷ്ഠമാകുന്നത്. ന്യായമായി ജോലി ചെയ്തു നേടിയ പണം ദാനം ചെയ്യുമ്പോൾ നൽകുന്ന ആളുടെ മനസ്സ് ശാന്തമായ ഒരു സുഖം അനുഭവിക്കുന്നു. എന്നാൽ അവിഹിത മാർഗത്തിൽ ആർജിച്ച ധനം ദാനം ചെയ്യുന്ന ആളുടെ മനസ്സിൽ ഒരു ഭയം ബാക്കിയാകുന്നു. അതിനാൽ സത്പാത്രത്തിൽ നൽകുന്ന ദാനം പരലോകത്തന്തമില്ലാത്ത സുഖത്തെ നൽകുന്നു. ഈ വിഷയത്തിൽ ദാനം നൽകിയ മുദ്ഗല മഹർഷിയുടെ നാമം എന്നും വാഴ്ത്തപ്പെടുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.